ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചതാട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കിട്ടും ഓൺലൈനിൽ. ആലുവയിൽ വരാപ്പുഴ എന്നുള്ള സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വെള്ളം ഒഴിക്കും. ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ തന്നെ കവറിങ്ങനെ വെച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അര കിലോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ചെടുത്തിട്ട് വറുക്കുകയും ചെയ്യും, പിന്നെ ബാക്കിയുള്ളത് കറി വയ്ക്കും. അപ്പോൾ കറി വെക്കാനായിട്ട് ഞാനിതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ ഒരു ഒന്നര കപ്പുണ്ട്, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളു പിന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളി ചേർത്തിട്ടില്ല. അത്രയാണ്. ഇനി ഇപ്പോൾ ഇതാ ഇത് വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉള്ളിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ഇതിൽ ഞാൻ മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ചെറിയ ഉള്ളിയുണ്ട്, ഉപ്പുണ്ട്. ഇതിൽ ഞാൻ വെളുത്തുള്ളി ചേർക്കണില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഫുള്ള് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കാം. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതായത് വറുക്കാനാണേ. അപ്പോൾ വറുക്കാൻ ഞാനിത് മുളകും ചെറിയ ഉള്ളി ഉപ്പും ചേർത്ത് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇത് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതാ നമുക്ക് കലക്കി റെഡിയാക്കി ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിക്കണം, തിളച്ച് പാകമായി കഴിയുമ്പോൾ. അപ്പം നമ്മുടെ കറി കറി ഇതെവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്തിരി പ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് കൂടുതലിട്ട കാരണം ഞാൻ മുളക് പൊടി അധികം ഇട്ടിട്ടില്ല. അതാണ് ഈ കളറ് കേട്ടോ, മഞ്ഞ കളറ്. റെഡ് കളറ് ഞാൻ കാശ്മീരി ചില്ലി ചേർത്തിട്ടില്ല. ഇവിടെ ഉണ്ട്, പക്ഷേ ചേർത്തില്ല ഞാൻ. ഇങ്ങനെ നല്ല എരിവ് കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. പച്ചമുളക് കൂടുതൽ ചേർത്തിട്ടുണ്ട്, ചതച്ചിട്ടും ചേർത്തിട്ടുണ്ട്, കീറിയിട്ടിട്ടുമുണ്ട്. എന്നിട്ട് കീറി ഇങ്ങനെ ഇടില്ലേ. വെളിച്ചെണ്ണ ഒഴിച്ചു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇനി ഇതാ ഞാൻ ഇത്തിരി വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചീന ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഇതാ വേളൂരി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കറിവേപ്പില ഒഴിച്ചു, വെളിച്ചെണ്ണ ഇട്ടു. ഇനി നമുക്ക് വറുക്കാനുള്ളത് ഇത് വെളിച്ചെണ്ണ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ മീൻ അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചോറ് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി വാർക്കട്ടെ. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. Thanks for watching video.